ഒരു മനുഷ്യന് കണ്ണേറ് ബാധിച്ചാൽ ആ മനുഷ്യന്റെ ശരീരത്തിൽ എന്തൊക്കെയാണ് അടയാളങ്ങൾ കാണിക്കുക എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരുപോലത്തെ അടയാളമായിരിക്കില്ല. പല ആളുകളുടെ സാഹചര്യം, ജോലി, വീട് ഇതിനൊക്കെ ആസ്പദമാക്കി ഇതിന്റെ ശൈലിയും രോഗത്തിന്റെ അവസ്ഥകളൊക്കെ മാറിക്കൊണ്ടിരിക്കും. ചില ഉദാഹരണ സഹിതം പറയാം. കണ്ണേറ് ബാധിച്ച ഒരാൾക്ക് എപ്പോഴും ക്ഷീണം അനുഭവപ്പെടും, തളർച്ച തോന്നുക, ക്ഷീണം തോന്നുക. സ്ത്രീകളാണെങ്കിൽ വീട്ടിൽ ജോലി എടുക്കാൻ കഴിയാത്ത വിധം ക്ഷീണിച്ചു പോവുക, എപ്പോഴും കിടക്കാൻ തോന്നുക, ഇത് കണ്ണേറിന്റെ ഒരു പ്രധാനപ്പെട്ട അടയാളമാണ്. പുരുഷന്മാരാണെങ്കിലോ ജോലിക്ക് പോകാൻ ഒരു മടി തോന്നുക, രാവിലെ എണീച്ചു കഴിഞ്ഞാൽ കയ്യും കാലൊക്കെ നല്ല വേദന തോന്നുക. കുട്ടികളിലാണെങ്കിലോ ഈ അടയാളം നേരെ അവരുടെ ഭക്ഷണത്തെ ബാധിക്കും. കുട്ടികൾ തീരെ ഭക്ഷണം കഴിക്കാതിരിക്കുക, വാശി പിടിച്ച് വെറുതെ കരയുക, രാത്രികാലങ്ങളിൽ ഉറങ്ങാതെ കരഞ്ഞുകൊണ്ടേയിരിക്കുക, പെട്ടെന്ന് ഒമറ്റ് ചെയ്യുക, വയറുവേദന പറയുക, ഇതൊക്കെ കണ്ണേറിന്റെ കുട്ടികൾക്ക് ബാധിക്കുന്ന കണ്ണേറിന്റെ ലക്ഷണമാണ്. ഇനി ഒരു കച്ചവടം നടത്തുന്ന ഒരാൾക്കാണ് കണ്ണേറ് ബാധിച്ചതെങ്കിൽ നമുക്കത് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്ന അറിയോ? ഇപ്പൊ ഒരു വാഹനത്തിന്റെ കച്ചവടം നടത്തുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹം വിറ്റ വാഹനങ്ങളിൽ കംപ്ലൈന്റ് പറഞ്ഞ് തിരിച്ചു വരിക, അതുപോലെ തന്നെ കച്ചവടം നടന്നിട്ട് പണം ഫുള്ളായിട്ട് കിട്ടാതിരിക്കുക. ഇനിയിപ്പോ ഹോട്ടലാണെങ്കിൽ പോലും അവർ കൊടുക്കുന്ന ഭക്ഷണങ്ങൾ കേട് സംഭവിച്ചു പോവുക, അവർ കുക്കിംഗ് നടത്തുമ്പോൾ അതിലൊക്കെ പരാജയം സംഭവിക്കുക. ഇങ്ങനെ നമ്മൾ ഇടപെടുന്ന ഏതൊക്കെ മേഖലയുണ്ടോ ആ മേഖലകളിലൊക്കെ ഓരോ തകരാറ് സംഭവിക്കും കണ്ണേറ് വന്നു കഴിഞ്ഞാൽ. അപ്പൊ ചിലവർ ചോദിക്കും, ഇതൊക്കെ സാധാരണ നടക്കണതല്ലേ? സാധാരണ നടക്കണതാണ്. പക്ഷെ സാധാരണ നടക്കുന്നതിനേക്കാൾ എന്തെങ്കിലും വ്യത്യസ്തമായി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കണ്ണേറായിട്ട് പരിഗണിച്ചാൽ മതി. ക്ഷീണം, തളർച്ച, ബിസിനസ്സിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ സാമ്പത്തികം ലോക്കായി കിടക്കുക, ഇതൊക്കെ ഒരു കണ്ണേറിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ നമുക്ക് പഠിക്കാൻ അലസത തോന്നുക, പുറത്തു പോയി തിരിച്ചു വരുമ്പോൾ ആകെ ടയേർഡാകുക, ഒരു കുഴപ്പമില്ലാതെ എനർജിയോട് കൂടി പോയതായിരിക്കും, പക്ഷെ പുറത്ത് പോയി വരുമ്പോൾ ആകെ തലവേദനയും ക്ഷീണവും ഒക്കെ ആയിട്ട് ആകെ തകർ. ഇതൊക്കെ കണ്ണേറിന്റെ ലക്ഷണങ്ങളാണ്. പല ആളുകളും കണ്ണേറിന്റെ ലക്ഷണങ്ങൾ യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കത് കണ്ടിട്ട് മനസ്സിലായതാവാം. കണ്ണേറിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണം പറയാം. ഒരു മനുഷ്യനെ അത് ഖബറിലേക്ക് എത്തിക്കുമെന്നും ഒരു ഒട്ടകത്തെ അത് ചട്ടിയിലേക്ക് എത്തിക്കുമെന്നും പറയുന്നുണ്ട്. ഖബറിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ മരണം വരെ സംഭവിക്കാൻ കാരണമാകുന്ന പല കണ്ണേറുകളുണ്ട്. ഈ കണ്ണേർ എങ്ങനെ വരുന്നത് എന്നറിയോ? നമുക്ക് തന്ന അനുഗ്രഹത്തില് അവര് കണ്ണ് വെക്കുക, അതിനെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞാലും അത് മോശമായി പറഞ്ഞാലും ഒക്കെ നമുക്കത് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. കൂടുതൽ പുകഴ്ത്തി പറയുമ്പോഴാണ്. ഇപ്പൊ ഒരാളെ, ഒരു കുട്ടിയെ കണ്ടു, ഓ എന്ത് രസമല്ല കുട്ടിനെ കാണും, നോക്കടാ ആ കുട്ടിയെ നോക്കടാ, ഇങ്ങനെ പറയുന്ന ആളുകളില്ലേ, അതൊരു കണ്ണേറായിട്ട് മാറും. അല്ലെങ്കിൽ ഒരു കടയുടെ മുന്നിലൂടെ പോകുമ്പോൾ നല്ല തിരക്കുണ്ട്, അപ്പൊ ആ കട നോക്കിയിട്ട് ഓ ഓന്റെ ഒക്കെ ഭാഗ്യം നോക്കാ, നല്ല കച്ചവടമാണ് അവിടെ, മതി, കണ്ണേറ് ബാധിച്ചു, പിന്നെ അവർക്ക് കച്ചവടം ഉണ്ടാവില്ല. ഇതാണ് കണ്ണേറിന്റെ ഒരു പ്രധാന ലക്ഷണം. ഇപ്പൊ ചില കുട്ടികളില് നമ്മള് ഇവിടെ അതേപോലെ തന്നെ ഇവിടെ ചില വരകൾ വരച്ചു കൊടുക്കുന്നുണ്ട് കരി കൊണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? അത് കണ്ണേറിനെ മാറ്റാനാണ്, അകറ്റാനാണെന്ന് പലരും പറയുന്നുണ്ട്. ശരിക്കും അതിൽ വേറൊരു സത്യം കൂടിയുണ്ട്. ഒരു കുട്ടിയുടെ മുഖത്ത് കരി കൊണ്ട് വരക്കുന്നത് കണ്ട നമ്മളിപ്പോ കാണാൻ അഴകുള്ള കുട്ടിയാണെങ്കിലും എന്താ പറയാ, ഓ ആ കുട്ടിയുടെ മുഖത്തൊക്കെ ആകെ വരച്ച് ആകെ എരപ്പാക്കി കേട് വരുത്തി അങ്ങനെയൊക്കെ പറയില്ലേ? അപ്പോ ആ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 11 ദിവസം തുടർച്ചയായിട്ട് ഒരു വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് ആ വെള്ളം കൊണ്ട് കുളിക്കുക. മന്ത്രിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഫാത്തിഹ, 7 ഫാത്തിഹയും 7 ആയത്തുൽ കുർസിയും ഒരു യാസീനും 21 ഫലക്ക് സൂറത്തും 21 നാസ് സൂറത്തും അതേപോലെ തന്നെ അഊദു ബി കലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ വമിൻ കുല്ലി ഐനിൻ ലാമ. ഇത് പ്രത്യേകം നല്ല പവർഫുൾ ഉള്ള ഒരു ഇസ്മാണ്, ഒരു മന്ത്രമാണ്. അതുകൊണ്ട് ഇതും എന്ത് ചെയ്യുക, മന്ത്രിക്കുക. ഈ പറഞ്ഞ ദിക്റിനെ ഒരു ഒറ്റയിട്ട സംഖ്യയിൽ നിർത്തുക. അതായത് ഒരു 21 തവണയോ 41 തവണയോ ചൊല്ലിയിട്ട് എന്ത് ചെയ്യുക, വെള്ളത്തിൽ ഊതുക. ഇത്രയും കാര്യങ്ങൾ ഫാത്തിഹ, ആയത്തുൽ കുർസി, യാസീന്, 21 ഫലത്ത്, 21 നാസ്, അഊദു ബി കലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ വമിൻ കുല്ലി ഐനിൻ ലാമ, ഇത് 41 വട്ടം. ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ ഒരു ബക്കറ്റിലോ ജഗ്ഗിലോ വെള്ളത്തിൽ ഊതിയതിന് ശേഷം അത് കൊണ്ട് കുളിക്കുക, ലേശം അതിൽ നിന്നും കുളിക്കുക. ഇങ്ങനെ നിങ്ങൾ 21 ദിവസമോ 11 ദിവസമോ 41 ദിവസമോ, ശക്തമായിട്ട് കണ്ണേറ് ബാധിച്ചവരാണെങ്കിൽ 41 ദിവസം തുടർച്ചയായിട്ട് ചെയ്താൽ ഒരാളെ മുന്നിൽ പോകാതെ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ നിന്ന് തന്നെ കണ്ണേറ് മാറ്റിയെടുക്കാൻ കഴിയും. കണ്ണേറിനെ സിഹിറിനേക്കാൾ കൂടുതൽ പേടിക്കേണ്ട ഒരു വിഷയമാണ് കണ്ണേറ്. അത്രക്കും കണ്ണേറ് ബാധിച്ച ഒരു മനുഷ്യൻ ആ രീതിയിൽ തകർന്ന് തരിപ്പിടമാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കണ്ണേറിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ. കണ്ണേറ് ബാധിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന രീതിയിൽ ചെയ്തു വെച്ചോളൂ.